ജനങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്തും പറയാം. അപ്പോൾ ഇത് തെളിഞ്ഞ് അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ചേച്ചി, നമ്മൾ തിന്നുന്നത് ചോറാണ്, അല്ലാതെ ചാണകമല്ല. അത് മനസ്സിലാക്കി. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരല്ല. നിങ്ങളൊക്കെ വായി തോന്നിയത് വല്ലതും വിളിച്ചു പറഞ്ഞ എല്ലാം വിശ്വസിച്ചിട്ട് ഓ അങ്ങനെ ഇരിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടന്മാരല്ല. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിഷയം നമ്മുടെ നിവിൻ പോളി കേസ് തന്നെയാണ്. ചേച്ചി ഇപ്പം വന്നിരുന്ന് മെഴുകുകയാണ്. നമ്മുടെ ഏത് വേട്ടക്കാരി ചേച്ചി വന്നിരുന്ന് മെഴുകി മെഴുകി മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിലാണ് നിവിൻ പോളി എന്നെ അടച്ചിട്ട് പീഡിപ്പിച്ചതെന്ന് പറയുന്നത്. ഇപ്പം പറയുന്നത് ഏ ഹേ ഡേറ്റ് ഞാൻ പറയില്ല. എന്തേടെ ഇപ്പൊ കേട്ടുകൊണ്ടിരുന്ന ജനങ്ങൾ പൊട്ടന്മാരാ. അപ്പൊ നമുക്കൊരു അരുവേന്നങ്ങ് തുടങ്ങാല്ലേ. ചേച്ചിയുടെ ഓരോ മറുപടിക്കും ഉത്തരത്തിനും ചോദ്യത്തിനും എല്ലാം ഉള്ള മറുപടി ഉത്തരമൊക്കെ ഞാൻ ഇപ്പം തരാം. നമ്മളെ പോലുള്ളവന്മാരിവിടെ ഇരുന്ന് കൊണയടിക്കുന്ന ഇതൊക്കെ പൊളിച്ചെടുക്കാനല്ലേ. നമുക്ക് നോക്കാം.
നിവിൻ പോളിനെ എന്നാ കാണുന്നത്? പുള്ളി എങ്ങനെയാ പരിചയപ്പെട്ടത് വന്നിട്ട്?
അത് ഈ പറഞ്ഞ പോലെ ഈ പുള്ളിയുടെ കൊട്ടേഷൻ എന്നുള്ള രീതിക്കാണ് നമ്മളോട് പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നീട് പറയാനായിരിക്കും.
എന്തായാലും ചേച്ചിക്ക് കറക്റ്റ് ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റത്തില്ല. ഇത് ലേറ്റസ്റ്റ് ഇന്റർവ്യൂ ആണ്, ഇപ്പൊ പറയാൻ ചേച്ചിക്ക് പറ്റത്തില്ല. അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ പോലീസിനോടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളാം, കേസല്ലേ, അതങ്ങനെ പോട്ടെ. പക്ഷെ ചേച്ചി തന്നെ കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞിട്ടുള്ള ഡേറ്റ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്. ഈ നിവിൻ പോളി ഈ രണ്ട് ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
അദ്ദേഹം ഉണ്ടായിരുന്നു. ഇത് ഞാനല്ല പറഞ്ഞ, നിവിൻ പോളി അല്ല പറഞ്ഞ, നമ്മുടെ മൊട്ടച്ചേട്ടനോ അല്ല പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞത്. പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ നിവിൻ പോളി ഗുണ്ടായിസ, നിവിൻ പോളി ഗുണ്ടായിസൊക്കെ തുടങ്ങി. എൻ്റെ പൊന്ന് ചേച്ചി ഏറി കയറി കിടന്ന് മെഴുകി ഇനി കിടന്ന് ഉരുണ്ടിട്ടൊന്നും കാര്യമില്ല. നാട്ടുകാർ മൊത്തത്തോടെ അടപടലം തൂക്കി. എങ്കിലും ബാക്കിയേക്കാം.
അങ്ങനെ നിവിൻ പോളിയും ഉപദ്രവിക്കുന്നുണ്ടോ?
അതെ, നിവിൻ പോളിയും ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ അഞ്ചു പേരും നമ്മളെ പീഡിപ്പിക്കുക ചെയ്യുകയുണ്ടായി. കാരണം നമുക്ക് ഫുഡ് തരാതെ ഇവർ ഉപയോഗിച്ച മയക്കുമരുന്ന് നമുക്ക് കലക്കി വെള്ളത്തിൽ കലക്കി തരികയാണ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ നമുക്കിതാണ് തന്നുകൊണ്ടിരുന്നത്. അതൊന്നും പോകുന്നില്ല അവിടെ. നമ്മളുടെ ഒരു വേറൊരു മൈൻഡ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവർ പറയുന്നതെല്ലാം അനുസരിച്ച് ഇവർ പറയുന്ന പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അവിടെ നിർത്തി.
ചേച്ചിക്ക് വെള്ളത്തിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തെന്നാണ് പറഞ്ഞത്. എന്താടേ ഗ്ലൂക്കോസാ? പിന്നെ ചേച്ചി അങ്ങനെ ഹിസ്റ്ററീനെ ഇപ്പൊ ചകഞ്ഞ് പറയണ്ട. ചേച്ചി ചേച്ചിയുടെ ഭർത്താവും കൂടി മറ്റേ കൂട്ടിയിട്ട് കത്തിച്ചിരുന്ന് പോയിക്കണ സാധനമൊക്കെ നമ്മൾ കണ്ടത് തന്നെ. അതുകൊണ്ട് ഇനിയിപ്പോ മയക്കുമരുന്ന് അവർ നിർബന്ധിച്ച് തന്നെന്നൊന്നും പറയല്ലേ ചേച്ചി. നമ്മളെ കണ്ടതാ രണ്ടും കൂടി കൂട്ടിച്ച് കൂട്ടത്തോടെ ഇട്ട് തീ കത്തിച്ചിട്ടിട്ടിരുന്ന പാ ഈ സാധനം നമ്മൾ കണ്ടതാ. ജനങ്ങളെ വീണ്ടും പൊട്ടന്മാരല്ല ചേച്ചി. ഇതെന്താ ചേച്ചി, നമ്മളെല്ലാം മണ്ടന്മാരെന്നാ വിചാരിച്ചു. ഇനി കിടന്ന് വേർത്തിട്ടൊന്നും കാര്യമില്ല, വേർത്ത് നാറി. ഇനി നിവിൻ പോളി കേസ് കൊടുക്കും, ഡിഫമേഷൻ കൊടുക്കാനുള്ള പൈസ കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ അകത്ത് പോയി കിടക്കുക. ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്തായാലും ഇതിനൊരു നടപടി ആകും.
ഞാൻ പറഞ്ഞതിന് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇപ്പോൾ ഏറെ നിർത്തിയേക്കുവാണ്. അപ്പം മെസ്സേജ് അയച്ചപ്പോൾ വാട്സപ്പ് മെസ്സേജ് അയച്ചവർ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോൺ ഹാക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്ത് സംസാരിച്ചാലും ഇവർക്കത് കേൾക്കാൻ പറ്റും. അത് ഫുള്ളി ഫോൺ എടുത്ത് അൺലോക്ക് ചെയ്താൽ പിന്നെ പുള്ളി ഇവർക്കെല്ലാം കാണാൻ പറ്റും. അങ്ങനെ വൈഫൈ ഹാക്ക് ചെയ്യുകയും പിന്നെ എൻ്റെ വീട്ടിലൊരു ക്യാമറ വെക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഇവർ പറഞ്ഞ അനുസരിക്കേണ്ടി വന്നു എനിക്ക്. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം പറയാനില്ല ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ക്യാമറ വെക്കുകയും ഇവരെ കൺട്രോളിലായി എൻ്റെ ഹസ്ബൻഡും മോനും. ഇതെന്നെ അവിടെ ഇരുത്തി അവർ കാണിച്ചു തന്നു.
ഞാൻ പോയാണ്. ഇതെന്തുവാടാ എന്റെ കരയിപ്പിച്ചോളായിരുന്നു. എടാ നമ്മൾ പൊട്ടന്മാരാ, എന്റെ പൊന്നടാവേ. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങള് ഈ ന്യൂസ് കാണുന്നവന്മാര് പൊട്ടന്മാരെന്നാണ് ഇവരെ വിചാരം. അയ്യേ, എന്തുവാടാ ഇത് കിടന്ന് മെഴുകുന്നത്? ന്യൂസ് മറ്റേ എന്തൊരു വീട്ടിൽ ക്യാമറ വെച്ച് ഹാക്ക് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കണമാര് മാ മാരെന്നാ വിചാരം. വീട്ടിൽ ക്യാമറ വെച്ചെന്ന്. പിന്നെ നിങ്ങളെ വീട്ടിൽ ക്യാമറ വെച്ചപ്പം ഞാൻ ഒന്നും പറയണില്ലേടാ, ഞാൻ പറഞ്ഞ അതിന് കൂടിപ്പോവും. ക്യാമറ വെച്ച് ഇവിടെ ഇരുന്നും കൊണ്ട് മറ്റേ കണ്ടോണ്ടിരിക്കണമെന്ന് സിനിമാ സ്റ്റൈലാടേ. ഓ, സിനിമാ നടനായോണ്ടായിരിക്കും സിനിമാ സ്റ്റൈൽ. പിന്നെ ആറാം പ്രതിയാണ് ഈ പറയുന്ന നിവിൻ പോളി. ബാക്കി അഞ്ചു പേരെ കുറിച്ച് ഒരു അറിവുമില്ല. എന്താ എന്തോ എന്തോ ചേച്ചി നിവിൻ പോളിയെ തന്നെയിട്ട് ഹൈലൈറ്റ് ചെയ്തങ്ങ് പറയുന്നുണ്ട്. നോക്കാം
അപ്പോഴത്തേക്കും ഹസ്ബൻഡിനൊക്കെ മനസ്സിലായി ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടു.
ഇല്ലില്ല, പുള്ളിക്ക് അങ്ങനെ ഒന്നും ട്രാപ്പാന്ന് മനസ്സിലാവുന്നില്ല. കാരണം കോളുകളൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലായിട്ട് ഹലോ എന്നാണ്ട് പെട്ടെന്ന് അങ്ങ് അങ്ങനെ വെക്കുക. കാരണം ഇവർ നിൽക്കുക, നിരന്ന് ഇവർ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും കേൾക്കുകയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്.
നടന്നുകൊണ്ടിരുന്ന നമ്മുടെ മണലൂറ്റ് ചേട്ടന് ഒന്നും മനസ്സിലാവുന്നില്ല. ചേച്ചിക്കും ചേച്ചി ട്രാപ്പിലാണെന്ന് നമ്മളെ മണലൂറ്റുന്ന അണ്ണന് മനസ്സിലായിട്ടില്ല ഇതുവരെ. അണ്ണൻ വിചാരിക്കാൻ ഒരു വിഷയമില്ല. അപ്പൊ ചേച്ചി ട്രാപ്പിലാണെന്ന് അണ്ണന് മനസ്സിലായിട്ടില്ല. ഫോൺ വിളിക്കുമ്പോൾ കാഷ്വലായിട്ട് ഫോർമലായിട്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എണീച്ച് തള്ളാതിരുന്ന് പോവാ ചേച്ചി എണീറ്റ്.
എന്നിട്ട് എങ്ങനെയാ പിന്നെ അവരുടെ ഒരു കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്?
അത് കഴിഞ്ഞിട്ട് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം എനിക്കെന്തോ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നി, ഞാനെന്തോ ടയർഡാണ്, എനിക്ക് ശ്വാസം മുട്ടൽ സംസാരിക്കുമ്പം ആ ഒരു കിട്ടാത്തപ്പോൾ പുള്ളിക്ക് തോന്നി എനിക്കെന്തോ ബ്രീത്തിങ് ഡിഫി, അതായത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ ശ്വാസം മുട്ടൽ ബ്ലീഡിംഗ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നാട്ടിലോട്ട് വരികയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അവിടെ എനിക്ക് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് അവിടെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ജോലിക്ക് പോകുന്ന സമയത്തും ചിലപ്പോൾ ഒരാഴ്ച വന്നിട്ട് ഞാൻ തിരിച്ചു പോകാറുണ്ട്. കാരണം പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ ചൂട് കൂടുതൽ, തണുപ്പ്, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക, അതായത് നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് ബ്ലീഡിങ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമായതുകൊണ്ട് പുള്ളി ഒട്ട് വയ്യായിരിക്കും, അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തോന്നിയിട്ട് പുള്ളി തന്നെ ടിക്കറ്റ് എടുത്ത്, അത് എന്നോട് പറഞ്ഞില്ല, എൻ്റെ ഒരു അനിയൻ അവിടെയുണ്ട്. അപ്പോൾ പുള്ളി അവനോട് വിളിച്ചിട്ട് അവൾക്ക് എന്തോ വയ്യാൻ തോന്നുന്നു, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എങ്ങനെയും അന്ന് ഒരു ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്, അപ്പം ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു ഒരു ടാക്സി പിടിച്ചു കൊടുക്കുക, അപ്പോൾ എനിക്ക് അത്രയ്ക്കും വയ്യായിരിക്കും, ഒരു ടാക്സിയൊക്കെ പിടിച്ച് നോക്കി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ കോൾ വന്നത് ഇവർ കേട്ട്, അപ്പം അനിയൻ വരുന്നുണ്ട്, അപ്പോൾ നീ റെഡി ആയിക്കോ, പാസ്പോർട്ട് ഇത് എടുത്ത് നീ ഒന്നും എടുക്കണ്ട, റെഡി ആക്കിയോ, അപ്പോൾ ടാക്സി അവൻ പിടിച്ചു തരും, അവൻ നിന്നെ എയർപോർട്ടിലോട്ട് കയറ്റി വിടും. പുള്ളി അവിടെ വന്നൊരു ടാക്സി പിടിച്ചു തന്നു, എന്നെ എയർപോർട്ടിൽ കയറ്റി വിടാൻ. അപ്പോൾ ഈ ഭർത്താവ് ഇവ പുള്ളി പറഞ്ഞ സംസാരം കേട്ടിട്ട് ഇവരെല്ലാം അപ്പുറത്തോട്ട് റൂമിലോട്ട് പോയി. അവരെ ഇവൻ കാണുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കണ്ടിട്ടില്ല. അങ്ങനെയാണ് അവിടെ നിന്ന് ഞാൻ
ഏ ഇവിടെ ആങ്കർ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടല്ലോ, എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നത്? മൂന്ന് ദിവസം അടച്ചിട്ട് പീഡിപ്പിച്ചെന്നാണ് ഇവര് ആരോപണം വച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം. ഈ അടച്ചിട്ട് പീഡിപ്പിക്കുന്നതിനിടയിലും വീട്ടിൽ ഭർത്താവുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ അവസരം കൊടുക്കുന്ന പീഡന വീരന്മാരെ സല്യൂട്ട്. ചിരിക്കണോ കരയണോടെ എന്തോന്നട ഇത് കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ വിളിക്കാൻ അവസരം കൊടുക്കുന്നു, അതിലെനിക്ക് ശ്വാസം മുട്ടാണെന്ന് ഭർത്താവിന് തോന്നുന്നു. ഭർത്താവ് ഇവിടെ ടാക്സി ഒന്നൊക്കെ കുറവായതുകൊണ്ട് ഭർത്താവ് ടാക്സി വിടുന്നു. സിനിമാ കഥകളിൽ പോലും ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു കണക്ഷൻ ഉള്ള ഒരു കഥ പറ ചേച്ചി. ഇങ്ങനെ അങ്ങും ഇങ്ങും തൊടാതെ അമ്പും വില്ലും മാറ്റിയിട്ടതുപോലെ കഥ ചൊല്ലാതെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും കഥ പറ. ഭർത്താവ് വരുന്നു, അടുത്ത് ഭർത്താവ് C C T V camera, എന്തുവാടേ ഇത്, എന്തുവാ ചേച്ചി എന്തെങ്കിലും ഒന്ന് തെളിച്ച് പറ. മൂന്ന് ദിവസം അടച്ചിട്ട് പീഡിപ്പിക്കുന്നു, അത് മയക്കുമരുന്ന് കൊടുത്ത് മയങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു. വാ, അമേസിങ്.
അമേസിങ്. മൂന്ന് ദിവസം ആഹാരം പോലും കൊടുക്കാതെ മയക്കുമരുന്നാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഈ പറയുന്ന നിവിൻ പോളി ടീം. ആ ടീം മയക്കുമരുന്ന് കൊടുക്കുന്നതിനിടയിലും ഭർത്താവിനോട് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നു. മയക്കുമരുന്ന് അകത്ത് ചെന്ന ഭാര്യ വളരെ ക്ലിയർ ആയിട്ട് ഒരു സംശയവും ഭർത്താവിന് തോന്നാത്ത രീതിയിൽ ഭർത്താവിനോട് സംസാരിക്കുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാർ. എന്റെ പൊന്നു ചേച്ചി ഏറി കയറിയത് പോരെ, ഇനി അകത്തൊന്നും ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ചേച്ചിക്ക് ആവണം. മിക്കവാറും ആവും കേട്ടോ. സന്തോഷം.
വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് സി സി ടി വി വെക്കാൻ കഴിയുക?
കാരണം ഞാൻ ഇതുവരെ ഒരു ചാനലുകാരോടും പറഞ്ഞിട്ടില്ല. അപ്പം കാരണം എന്നെ നമ്മൾ മൊത്തം എല്ലാവരും പബ്ലിസിറ്റി കൊടുക്കണ്ടല്ലോ, നമുക്ക് പോലീസിനോട് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള രീതിക്കാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാഞ്ഞത്. കാരണം ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിനെന്ന് വെച്ചാൽ ഈ ചാവി നമ്മളെ നഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്. അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി. അപ്പോൾ അവരതെടുത്ത് അപ്പോൾ ആ സംഘത്തിലിരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ പുള്ളി എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം അതിൻ്റെ അകത്ത് കയറി വെക്കുകയായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ പുള്ളി ഇതുപോലെ പറയുകയും ചെയ്തു, വീടിൻ്റെ അകത്ത് ആരും എന്നോട് ചോദിച്ചു, വീട്ടിൽ മൊത്തം എന്തോ കയറിയ പോലെ തോന്നുന്നു. ഞാൻ ചുമ്മാ പറയാം. അപ്പം നമ്മൾ അത് ഉഴപ്പി വിടുക വേണ്ട, ഞാൻ ഞാൻ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ വിടുകയും ചെയ്തു.
ചില ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, അതായത് വീടിന്റെ പൂട്ടിയിട്ട് വീട് പുറത്ത് പോകുമ്പോൾ വീടിന്റെ ചാവി അവിടെ എവിടെയും തന്നെ മാറ്റിന്റെ അടിയിൽ അവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുന്ന ഒരു പതിവുണ്ട്. ചുമ്മാ നിവിൻ പോളിയും ടീമുമായിട്ട് ഇരുന്ന സമയത്ത് ഞാൻ എൻ്റെ ചാവി ഇന്ന സ്ഥലത്താണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഗൈസ് എന്ന് ചേച്ചി അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നു. അത് കാണുന്നു, അത് കേൾക്കുന്നു. ഉടനെ നിവിൻ പോളി ആള് വിടുന്നു, അവിടെ പോകുന്നു, വണ്ടി എടുക്കുന്നു, മറ്റവൻ പോകുന്ന സമയം നോക്കുന്നു, ക്യാമറ വയ്ക്കുന്നു. എന്തുവാടേ ഇത്? എടാ സിനിമാ കഥ പോലും ഇങ്ങനെ കൊള്ളൂലല്ലോടാ. അയ്യോ അയ്യോ, യാ നീ എന്നടാ പണി വെച്ചിരിക്ക, എനിക്കൊന്നും പറയാനില്ലടേ. തള്ളി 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 വിശ്വസിക്കുന്ന രീതിയിൽ എന്തേലും തള്ളു, ഒരു കാര്യമെങ്കിലും വിശ്വസിക്കുന്ന രീതിയിൽ പറയാ ചേച്ചി. ഓ
പരാതിയിൽ ആറാമത്തെ പ്രതിയാണ് നിവിൻ പോളി. ഞാൻ എനിക്ക് ഫസ്റ്റ്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകൊച്ചിനാണ് ഫസ്റ്റ് കൊടുത്തേക്കുന്നത്. ഈ എ കെ സുനിൽ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറുണ്ട്, പുള്ളി ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ നിവിൻ പോളി പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ പുള്ളി പറയുന്ന പോലെ തന്നെ എവിടം വരെ ഏതറ്റം വരെയും എന്ത് ശാസ്ത്രീയപരമായ തെളിവിനും ഞാനും തയ്യാറാണ്. പക്ഷേ ഈ എ കെ സുനിൽ എന്ന് പറയുന്ന വ്യക്തിനെ എന്തുകൊണ്ട് മറച്ചു വെച്ചേക്കണു എന്നാണ് എൻ്റെ ചോദ്യം.
എ കെ സുനിലിനെ ആര് മറച്ചു പിടിച്ചോണ്ടിരിക്കണം? ചേച്ചി പറഞ്ഞ ആരോപണം, അതിൽ നിവിൻ പോളി പുറത്തു വന്ന് ഞാനില്ല എന്നുള്ള സാധനവും നമ്മുടെ സാഹചര്യ തെളിവുകളും അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ചേച്ചി പറഞ്ഞ എല്ലാ ഉടായ്പ കാര്യങ്ങളാണെന്ന് തെളിഞ്ഞു. ഇനി എ കെ സുനിലും കൂടി വന്നിരുന്ന് തെളിയിക്കണം. എന്ത് അജണ്ട ഏറ്റെടുത്തോണ്ടാണ് ചേച്ചി കളിക്ക് ഇറങ്ങിയെന്ന് മാത്രം ചേച്ചി അങ്ങ് പറഞ്ഞാൽ മതി. ചേച്ചി ഫെയിമ റീച്ച എന്താണ് അതങ്ങ് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ തീരും.
ജനങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്തും പറയാം. അപ്പൊ ഇത് തെളിഞ്ഞ് അതിൻ്റെ കറക്റ്റ് റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇതിന്റെ കറക്റ്റ് റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റുന്നതെന്ന് ചേച്ചി തന്നെ പറയണം. അപ്പൊ ചേച്ചിക്ക് തന്നെ ഉറപ്പില്ല ചേച്ചി കൊടുത്ത ആരോപണത്തിൽ. അതിന്റെ റിപ്പോർട്ട് വന്നാലേ ചേച്ചിക്ക് ഇനി ഉറപ്പാകത്തുള്ളൂ. പിന്നെ ജനങ്ങൾക്കറിയത്തില്ല, നമ്മളെ ചോറാണ് ഉണ്ണുന്നത്, അല്ലാതെ ചാണകമല്ല കലക്കി കുടിക്കുന്നത്. മനസ്സിലായ ചേച്ചി? ചേച്ചിയുടെ വിചാരം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാര് ചാണകമാണ് കലക്കി കുടിക്കുന്നത്. തെറ്റി. അയ്യോ, വീട്ടിൽ വയ്ക്കുന്നു, ക്യാമറ വയ്ക്കുന്നു, ക്യാമറ എടുക്കുന്നു, മൂന്ന് ദിവസം മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിക്കുന്നു, അതിൻ്റെ ഇടയിൽ ഭർത്താവിനെ വിളിക്കാൻ വേണ്ടി സമയം കൊടുക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ച ഭാര്യ വളരെ സ്റ്റാൻഡായിട്ട് വളരെ ഭർത്താവിന് ഒരു രീതിയിലും സംശയം തോന്നാത്ത രീതിയിൽ ഫോൺ സംസാരിക്കുന്നു. വാവ്, അമേസിങ്.
അംഗീകരിച്ചു. പോരെ, സന്തോഷമായോ? ചേച്ചി പറഞ്ഞ എല്ലാം ഭയങ്കര സത്യം. നിവിൻ പോളി ഏതറ്റം വരെയും പോവുക, പൂട്ടുക. ഇനി ഒരു പെൺകുട്ടിയും ഇതുപോലെ ഫേക്ക് ആരോപണമായിട്ട് ഒരു രീതിയിലും വരരുത്. മനസ്സിലായോ സാറേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.